ആ, എനിക്ക് വിശന്നിട്ട് വയ്യ. നിങ്ങൾ എന്തെങ്കിലും മേടിച്ചു തരുന്നുണ്ടോ?
എന്റെ അഞ്ച് വയസ്സല്ലേ, ഞാൻ മനസ്സാ കഴിക്കാൻ കൂടാ.
മനക്കിലെ തൊടി നല്ല MAMBAZHAM കിട്ടും, ഞാൻ എടുത്തിട്ട് വരാം.
എടാ പാമ്പോളുണ്ടാവും, നോക്കിക്കോ.
ആ,
നൂറും പാലും വേണം, വെള്ളരിടണം, തുള്ളൽ വേണം.
അല്ലേ ആകെ പ്രശ്ന. അവിടെ ആ പാമ്പുകാവിൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെ സൗണ്ടൊക്കെ കേൾക്കണു, പാലും നൂറും വേണമെന്നൊക്കെ പറയണത്.
അപ്പൊ അന്നോട് ഞാൻ പറഞ്ഞല്ലേ അങ്ങോട്ട് പോണ്ടാന്ന്.
അതെ, നമുക്ക് ആ മനക്കിലത്തെ ആളെ ഒന്ന് വിളിക്കാട്ടോ.
എന്നാ ചെയ്യാ അപ്പോട്ടോ
എന്നാ വേഗം പോയി നമുക്ക്.
അപ്പോട്ടോ.
എന്തേ
അവിടെ ആ തൊടിയിലെ പാമ്പുകാവില്ലേ, അതിന് എന്തൊക്കെ അശരീരി കേൾക്കണു. അവിടെ എന്തൊക്കെ പാലും നൂറും വേണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല, ആകെ ബേജാറായി ഞാൻ അവിടെ പോയി.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ദിവസം വിളക്ക് വെക്കാറുണ്ടേ. വാ പോയോക്കാം.
എന്താ അറിയില്ല,
എവിടെ സൗണ്ട് ഒന്നും കേൾക്കാമല്ലോ.
ഇവിടുന്ന് കേട്ടു ഞാനേ.
വെള്ളരി ഇടണമെന്നൊക്കെ പറഞ്ഞു, ബാക്കിയൊക്കെ നിങ്ങളുടെ താല്പര്യം പോലെ. അതെ, ഇവിടെ ഒന്ന് വൃത്തിയാക്കട്ടോ, ഇവിടെ ഒന്നും കിടക്കാൻ പറ്റുന്നില്ല.
ഇവനോ ഇവനെ നാഗരാജാവ് ഇവൻ നല്ല തൊഴുത്തിലായിരുന്നു. ഇവിടുത്തെ ബാല്യക്കാരനാണേ.
വാലിയക്കാരന്റെ കുൽസിതം കാരണം മെഴുകിയിട്ടുള്ളത്. കക്കൂസുണ്ടോ ഇവിടെ?